പ്രിയപ്പെട്ടവരെ, ഇന്ന് തൃശ്ശൂർ പൂരമാണ്. ആ തൃശ്ശൂർ പൂരത്തിന്റെ ഭാഗമായിട്ട് ഒരു ലോഡ്ജിൽ നിന്നുള്ള ഒരു രംഗാണ്. നമ്മുടെ കുറുപ്പം റോഡ് ഒമേഗ എന്ന് പറയുന്ന ഇതിന്റെ തൊട്ട് താഴെ നമ്മുടെ യുവ ചെറുപ്പക്കാർ കാണിക്കുന്ന കോപ്രായങ്ങളാണ്.
നമ്മുടെ കുട്ടികൾ സുരക്ഷിതരാണോ? കാലഘട്ടത്തിനനുസരിച്ച് നമ്മുടെ കുട്ടികളുടെ ജീവിതശൈലിയിലും പെരുമാറ്റത്തിലും ചെറിയ മാറ്റങ്ങളുണ്ടാകാം. പക്ഷേ അതൊരിക്കലും കുട്ടികളുടെ ഭാവി ഇല്ലാതാക്കുന്ന രീതിയിലാകരുത്. തൃശൂർ പൂര ദിവസം വഴിയരികിൽ മര്യാദക്കേട് കാണിക്കുന്ന കോളേജ് വിദ്യാർത്ഥിനികളുടെ വീഡിയോ ഒരു യുവാവ് ചിത്രീകരിച്ച് സോഷ്യൽ മീഡിയയിൽ ഇടുകയുണ്ടായി. ഈ വീഡിയോയെപ്പറ്റി വ്യത്യസ്ത അഭിപ്രായമാണ് പ്രേക്ഷകർക്ക് പറയുവാനുള്ളത്. ഈ വീഡിയോ ചിത്രീകരിച്ച ആ യുവാവ് കൃത്യമായി പറയുന്നുണ്ട്, ഇതിൽ ആരെയും വേദനിപ്പിക്കുവാൻ ചെയ്യുന്നതല്ലെന്നും മറിച്ച് ഈ വിദ്യാർത്ഥികളുടെ മാതാപിതാക്കൾ അവരുടെ മക്കളുടെ പോക്കിനെപ്പറ്റി മനസ്സിലാക്കുവാനും വേണ്ടിയാണെന്നുമാണ്. അതുകൂടാതെ തന്നെ നമ്മുടെ നിയമപാലകരും ഉണർന്ന് പ്രവർത്തിക്കേണ്ടതാണെന്നും അദ്ദേഹം പറയുന്നു. വളർന്നുവരുന്ന നമ്മുടെ തലമുറ കഞ്ചാവിനും മയക്കുമരുന്നിനും അടിമപ്പെട്ട് അവരുടെ ജീവിതം ഇല്ലാതാക്കുന്ന വളരെ ദുഃഖകരമായൊരവസ്ഥയിലൂടെയാണ് കടന്നുപോകുന്നത്. ലഹരിക്ക് അടിമപ്പെട്ട് സ്വന്തം മാതാപിതാക്കളെ പോലും ക്രൂരമായി ഉപദ്രവിക്കുന്നൊരവസ്ഥ. ഇതിന് ഒരു പരിധിവരെ കാരണം നമ്മുടെ സമൂഹമാണ്. നമ്മൾ പരമ്പരാഗതമായി പാലിച്ചിരുന്ന പല ചിട്ടകളെയും അന്ധവിശ്വാസത്തിന്റെ പേരിൽ തള്ളിക്കളയുകയും യുവാക്കളെയും യുവതികളെയും മയക്കുമരുന്നിന്റെയും കഞ്ചാവിന്റെയും ലോകത്തിലേക്ക് തള്ളിവിടുകയും ചെയ്യുന്നു. കൂടാതെ സ്ത്രീ പീഡകരെയും കഞ്ചാവ് ഉപയോഗിക്കുന്നവനെയും വെള്ളപൂശുകയും ചെയ്യുന്ന നമ്മുടെ ഈ സമൂഹത്തിൽ നമ്മുടെ കുട്ടികൾ വഴിതെറ്റിയില്ലെങ്കിലേ ഉള്ളൂ അതിശയം. ഇതിനെയൊക്കെ ആരെങ്കിലും ചോദ്യം ചെയ്താൽ അവരെ അമ്മാവന്മാർ എന്ന് പറഞ്ഞ് കളിയാക്കും. ഈ വീഡിയോ ചിത്രീകരിച്ച യുവാവ് ഒരു കാര്യം കൃത്യമായി പറയുന്നുണ്ട്. അദ്ദേഹത്തിനൊരു കുടുംബമുണ്ടെന്നും അതുകൊണ്ട് ഇത്തരം പ്രവൃത്തികൾ വിലക്കാൻ പോയാൽ തന്റെ ജീവൻ വരെ അപകടത്തിൽപ്പെട്ടേക്കാമെന്നും. അതായത് സമൂഹത്തിൽ തെറ്റ് ചൂണ്ടിക്കാണിക്കുന്നവരെ അപായപ്പെടുത്തുക എന്ന അപകടകരമായ അവസ്ഥയാണിപ്പോൾ കേരളത്തിലുള്ളത്. വളർന്നുവരുന്ന തലമുറയുടെ നല്ല ഭാവിയെ കരുതി നമ്മുടെ മാതാപിതാക്കൾ പഠനത്തോടൊപ്പം തന്നെ കുട്ടികളുടെ ജീവിതചര്യയിലും ശ്രദ്ധിക്കേണ്ടത് അത്യാവശ്യമാണ്.